ഈ മാരാമൺ കൺവെൻഷൻ വന്നതിൻ്റെ രജത ജൂബിലി ഈ ആണ്ടിൽ ആഘോഷിക്കുക. എന്നാൽ ഇതുവരെയും വല്ല ഗുണമുണ്ടായോ? അതോ എന്നെ പോലെ ഉള്ളോ? എന്തു വേണം? മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തി കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തും. ദൈവം മനുഷ്യൻ നല്ല പ്രവൃത്തി. അതായത് നിങ്ങളെ കാണുന്നവർ ദൈവത്തെ കാണണം. നന്മ എന്തെന്ന് തിരിച്ചറിയണം. നടക്കണമെങ്കിൽ അതിനെന്ത് വേണം? നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഇന്ന് ലോകത്തിൻ്റെ മുൻ ഇരുട്ടിലായിരിക്കുന്ന ലോകത്തെ പ്രകാശത്തിലേക്ക് നയിക്കത്തക്കവണ്ണം ഈ കൺവെൻഷൻ ഉള്ള ആളുകൾക്ക് സാധിക്കുമോ? ഇവിടെ ഇരുന്ന് പ്രസംഗിക്കുന്ന ആളിനെ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. ലോകം ദിനം പ്രതി അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നു. പിതാവ്, സ്വർഗസ്ഥനായ പിതാവിന് മഹത്വമാണോ സങ്കടമായിട്ടുള്ള സങ്കടകരമായ വേദനയാണോ ഇന്ന് ലോകം പ്രദാനം ചെയ്യുന്നത്? ഈ മാരാമൺ കൺവെൻഷൻ എന്താണ് അതിൻ്റെ ഫലം? ഞങ്ങൾ ചെറുപ്പമായിരുന്ന കാലത്ത് ഈ കാണുന്ന പുല്ലെല്ലാം മണ്ണായിരുന്നു. വെള്ളത്തിനിവിടെ യാതൊരു പ്രയാസവുമില്ല. ഇന്ന് ഇവിടെ പുല്ലല്ലാതെ മണ്ണില്ല. ഇതെന്തുകൊണ്ട്? ദൈവം സൃഷ്ടിച്ച മനോഹരമായ ലോകം ഇന്ന് അത് മനോഹരമായിട്ടിരിക്കുന്നു. അത് എൻ്റെ നേരെ മുമ്പിൽ മൂന്ന് നാല് മുൾച്ചെടിയുണ്ട്. ഇതുവരെയായിട്ടും പുല്ലേ ഉള്ളായിരുന്നു. ഇപ്പോൾ കൺവെൻഷൻ തുടങ്ങിയപ്പോൾ പുല്ല് മുൾച്ചെടിയായി മാറി.
എന്തൊരു ലോകം! ദൈവത്തിന് മഹത്വമാണോ? ദൈവത്തിന് സന്തോഷമാണോ ഈ മാരാമൺ കൺവെൻഷൻ? നിങ്ങൾ പല ആളുകളും വിശുദ്ധ കുർബാന കൈക്കൊണ്ടിട്ടുള്ളവരാണ്. അവിടെ അച്ഛനെല്ലാം കഴിയുമ്പോൾ പറയും, ഞങ്ങൾ നിങ്ങൾ ഭക്ഷിച്ച തിരുശരീരവും തിരുരക്തവും നിങ്ങൾക്ക് പ്രതിപകരത്തിനും ശിക്ഷാവിധിക്കുമായി തീരാതെ ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണം. അച്ഛൻ പറയുന്നത്, അച്ഛൻ നമ്മൾ സഭ പറഞ്ഞ കാര്യം ചൊല്ലി ചൊല്ലി പഠിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ അച്ഛൻ്റെ സ്വന്തമൊന്നുമല്ല. സഭ പറഞ്ഞതാണ്. ജീവനും രക്ഷയ്ക്കുമായിട്ടില്ലെങ്കിൽ നാശത്തിന്. ഈ മാരാമൺ കൺവെൻഷന് ഇന്ന് എൻ്റെ മുൻപിലിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ഈ യോഗത്തിൽ നിങ്ങൾ ദൈവത്തിൻ്റെ രക്ഷയുടെ അവകാശത്തിലേക്ക് പ്രവേശിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ശിക്ഷയിലേക്ക് പോകും. ഇന്ന് നമുക്ക് കാണാം, ശിക്ഷകൾ വർദ്ധിക്കുന്നു. ശിക്ഷ ഏതെല്ലാം വിധത്തിലാണ് നടക്കുന്നത്. തൂക്കി കൊല്ലുന്നു, തൂക്കാതെ കൊല്ലുന്നു, അങ്ങനെയൊക്കെ എല്ലാ പരിപാടികളും നടക്കുന്നുണ്ട്. അതിനാണോ ഈ യോഗം? അതോ ഇന്നത്തെ കേരളത്തെ, ഇന്നത്തെ ഭൂലോകത്തെ പുതിയ ചില അനുഭവങ്ങളിലേക്ക് നയിക്കുന്നതിനാണോ ഈ ലോകം? ഇവിടെ പറയുന്നത് മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നല്ലതെന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഒന്നുണ്ടോ? ഉണ്ടോ? കർത്താവായ യേശു ക്രിസ്തു അല്ല, പൗലോസ് അപ്പോസ്തലൻ, ഒരു പത്രോസ് അപ്പോസ്തലൻ, ഒരു ഞാൻ മൂന്നാല് പേര് പറഞ്ഞു, അതിലൂടെ പറഞ്ഞതാ ഭാഗമൊക്കെ മറ്റേതൊക്കെ തിരുത്തി പറഞ്ഞ. പത്രോസ് അപ്പോസ്തലൻ ഒരു പ്രാവശ്യം എവിടെയൊക്കെ പോയി പ്രസംഗിച്ച് ക്ഷീണിച്ചു വന്നു. അങ്ങനെ ആദ്യകാലത്തെ ഉപദേശന്മാരും അച്ഛന്മാരും വളരെ ക്ഷീണിച്ച് ജോലി ചെയ്യുന്നവരായിരുന്നു. ഇപ്പം അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, അത് ഓരോരുത്തരും അവരവരെ തന്നെ പറ്റി പറഞ്ഞോട്ടെ. മറ്റവരങ്ങനെ ആയിരുന്നെന്ന് പറഞ്ഞതേ ഉള്ളൂ. വന്നപ്പോൾ ക്ഷീണം, ഭക്ഷണം ശരിയായിട്ടില്ല.
ഇപ്പോഴത്തെ പോലെയൊക്കെ പണ്ടേ ഉണ്ടാക്കി വെച്ച ഭക്ഷണം ആര് വന്നാൽ ഏത് സമയത്തും കൊടുക്കുന്ന ക്രമീകരണമൊന്നുമില്ല. അതുകൊണ്ട് ക്ഷീണിച്ച അപ്പോസ്തലൻ പ്രാർത്ഥിക്കാൻ സമയം കിട്ടില്ല, ഭക്തി കൊണ്ട് പ്രാർത്ഥിക്കാമെന്ന് ചെയ്തു. വിശപ്പോണ്ട് കൊണ്ട് ക്ഷീണിച്ച് ഉറക്കം വരുന്ന ആൾ പ്രാർത്ഥിക്കുമ്പോൾ ഉറക്കം വരുമ്പോൾ എന്നോ കാണും? ഉറക്കത്തിൽ നമ്മൾ കാണുന്നതിൻ്റെ പേരെന്നെ ഉറക്കത്തിൽ ദൈവത്തെ കണ്ട ചില ആളുകളുണ്ട്. നമ്മൾക്കൊന്നും പറ്റി അത് സാധിക്കില്ല. ഉറങ്ങുമ്പോൾ സ്വപ്നം കാണും. വിശക്കുന്നവൻ സ്വപ്നം കാണുന്നത് എന്തുവാ? ഭക്ഷണം. ഒരു തുപ്പട്ടി താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അത് നിറയെ ഭക്ഷണം, എല്ലാം പുതിയതല്ലാതെ ഇപ്പോഴത്തെ പോലെ ഒരു മാസം മുമ്പ് കൊന്ന കോഴിയൊന്നുമല്ല. അന്ന് രാവിലെ അന്നേരം അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയതാണ്. കർത്താവ് പറഞ്ഞു, നീ എഴുന്നേറ്റ് ഭക്ഷിച്ചോളാൻ പറഞ്ഞു. ആവശ്യത്തിന് കിടപ്പുണ്ട്. അപ്പോൾ അവൻ പത്രോസ് പറഞ്ഞു, അത് വേണ്ട, ശരി, ഇതിൻ്റെ അകത്ത് ദൈവം വിലക്കിയതായിട്ടുള്ള ഇത് മൃഗങ്ങളുണ്ട്. വിശപ്പൊക്കെ ശരിയാണ്, ദൈവം വിലക്കിയതിനെ തിന്ന് എൻ്റെ വിശപ്പ് തീരുക. എൻ്റെ വിശപ്പ് എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം നിവർത്തിച്ചു വേണം തീരാൻ. ദൈവം പറഞ്ഞു നീ തിന്നു. ദൈവമാണോ പത്രോസാണോ നല്ലത്? നമ്മൾ പറഞ്ഞല്ലോ നല്ല പ്രവൃത്തിയെ കാണും. പത്രോസ് പറഞ്ഞു, ഏത് വിശപ്പ് വന്നാലും ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് ഒരു വിശപ്പും പരിഹരിക്കാൻ. കർത്താവ് പറഞ്ഞു, ഏത് കൽപ്പന കടന്നാലും നിനക്ക് വിശപ്പ് കിട്ടുന്നതും കഴിച്ചോളാം. ഇതിലേതാ നല്ലത്? പത്രോസിന് ഒരു ദൈവശാസ്ത്ര സംബന്ധമായ വിഷമമുണ്ടായി. പത്രോസ്, അതായത് നിയമം കൊണ്ട് ദൈവം വിശുദ്ധനാകുകയാണോ, നാം വിശുദ്ധരാകുകയാണോ, അതോ ദൈവത്തെ കൊണ്ട് വിശുദ്ധരാകുക? നല്ലത് എന്ന് പറയുന്നത് എന്ത്? നിയമം അനുസരിക്കുന്ന. നല്ലതായതുകൊണ്ട് ഒരു കാര്യം നല്ലതായതുകൊണ്ട് ദൈവം ചെയ്യുന്നു, ദൈവം ചെയ്യുന്നത് കൊണ്ട് അത് നല്ലതാകുന്നു.
എന്തു പറയാം? നല്ലതായതുകൊണ്ട് ദൈവം ചെയ്യുന്നെങ്കിൽ നല്ലത് എന്ന് പറയുന്നത് ദൈവത്തെക്കാൾ ഉന്നതമാണ്. അത് അനുസരിച്ച് ദൈവം ജീവിച്ചോ? അതോ ദൈവം ചെയ്യുന്നത് ദൈവം മുഴുവനും നല്ല നന്മ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ദൈവത്തിന് നന്മയല്ലാതെ ഒന്നും ചെയ്യാനോ? ഇതൊരു വലിയ ദർശനം. വിശന്നിരുന്നവനെ ചോറും കാര്യമൊക്കെ കാണിച്ച് അന്നേരവും സുവിശേഷ പ്രസംഗമാണ് ദൈവം ചെയ്തത്. നമ്മളൊക്കെ കുറേ നല്ല കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുക. അതോ ദൈവം നമ്മളോട് പറഞ്ഞിട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ കൈകളിൽ ഇത് ഇത് അശുദ്ധമാണെന്ന് പറഞ്ഞതാരാ? ദൈവമാണ്. ആ ദൈവമാണ് ഇപ്പോൾ പറയുന്നത് ഇത് ശുദ്ധമാണ്. നമ്മുടെ ഈ രാജ്യത്തെ കാർ ഇടത്ത് വശത്തൂടെ ഓടിക്കാം. ഇവിടെ പ്രസംഗിക്കാൻ വരുന്ന ചിലരുടെ രാജ്യത്തെ വലത്ത് വശത്തൂടെ ഓടിക്കാം. ഇതിലേതാ നല്ലത്? ആ രാജ്യത്തെ രാജാവിൻ്റെ കൽപ്പനയാണ്. ഇവിടെ ഇടത്തൂടെ ഓടിക്കണം, അവിടെ വലത്തൂടെ ഓടിക്കണം. അതുകൊണ്ട് ഈ നമ്മുടെ ഭൂലോകത്തിൻ്റെ രാജാവായിരിക്കുന്ന ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. നന്മ എന്ന് പറഞ്ഞ് ഒന്നില്ല. നന്മ ദൈവം മാത്രം, ദൈവം നന്മ മാത്രം. ആ ദൈവത്തിൻ്റെ കൈകളിൽ നാം ആകുമ്പോൾ, ആ ദൈവത്തോട് നാം ബന്ധപ്പെട്ട് കഴിയുമ്പോൾ നാം നല്ലവരായിട്ടു. അതുകൊണ്ട് മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്നാ? ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങൾ ചെയ്യുന്നത് കണ്ട് നിങ്ങളിൽ ദൈവത്തെ അവർ കാണും.